വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് വന്നതോടെ അഭിമാന നിമിഷത്തിലാണ് നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് തലസ്ഥാനവാസികൾ. ഈ തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ് kerala ത്തിലെ ഇടത് വലത് മുന്നണികൾ. ഇ കെ നയനാരാണ് തുറമുഖത്തിനായി ആദ്യ കരാറിന് രൂപം നൽകിയതെന്നും അതിനാൽ ഇത് തങ്ങളുടെ കുഞ്ഞാണെന്നുമാണ് ഇടതുപക്ഷം അവകാശപ്പെടുന്നത്. എന്നാൽ അതൊക്കെ തെറ്റാണെന്നും വിഴിഞ്ഞം തുറമുഖം oommen chandy യുടെ ഇച്ഛാശക്തിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്നുമാണ് UDFന്റെ വാദം. എന്തായാലും kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഈ അഭിമാന പദ്ധതിക്കായി അവകാശവാദം ഉന്നയിക്കുമ്പോൾ മറക്കുന്ന മറ്റൊരു വസ്തുതയുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകളെക്കുറിച്ച് പഠനവും സർവേയും നടത്തിയ ഒരാൾ, അത് മറ്റാരുമല്ല, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. 1940-ലാണ് അദ്ദേഹം വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുകയും തുറമുഖ നിർമ്മാണത്തിന്റെ സർവേ നടത്തുകയും ചെയ്തത്. 1940-കളിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലത്തായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചുള്ള ആദ്യ ചർച്ചകൾ നടന്നത്. അന്ന് ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരാണ് ഇംഗ്ലണ്ടിലെ ഒരു തുറമുഖ കമ്പനിയുമായി ചർച്ചകൾ നടത്തിയത്. എന്നാൽ പിന്നീട് രാജഭരണം മാറി ജനാധിപത്യ ഭരണം വന്നു. അതോടെ വിഴിഞ്ഞത്ത് ഒരു തുറമുഖം എന്ന ആശയം ആർക്കും തോന്നിയതേയില്ല. രാജവാഴ്ച മാറി ജനാധിപത്യ ഭരണം വന്നപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ തേരോട്ടമായിരുന്നു kerala ത്തിൽ. എല്ലാവരും സ്വന്തം പാർട്ടികളെ വളർത്തുന്നതിനുള്ള തിരക്കിലേക്ക് മാറി. മാത്രമല്ല, kerala ത്തിന്റെ വളർച്ചയ്ക്കുതകുന്ന ബൃഹത് പദ്ധതികളും അവർ കൊണ്ടുവന്നു. അവിടെയും വിഴിഞ്ഞം തുറമുഖം എന്ന ആശയം ഒരാളിൽ പോലും ഉണ്ടായില്ല. 1991-ൽ കെ കരുണാകരൻ മന്ത്രിസഭ വന്നപ്പോഴാണ് വിഴിഞ്ഞം പദ്ധതി വീണ്ടും പൊടിതട്ടിയെടുത്തത്. അന്നൊന്നും രാജഭരണകാലത്ത് നടന്ന സർവേയെക്കുറിച്ച് ആർക്കും അറിവുണ്ടായിരുന്നില്ല. കരുണാകരൻ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന MV രാഘവനാണ് തുറമുഖം നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തിയത്. തുറമുഖ വകുപ്പായിരുന്നു രാഘവൻ കൈകാര്യം ചെയ്തിരുന്നത്. വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ച അദ്ദേഹം കുമാർ ഗ്രൂപ്പുമായി സഹകരിക്കുകയും ചെയ്തു. എന്നാൽ അവിടെയും കാര്യങ്ങൾ അത്ര എളുപ്പമായില്ല. പദ്ധതി നടപ്പായതുമില്ല. പിന്നീട് 1996-ൽ വന്ന EK നയനാരായിരുന്നു വിഴിഞ്ഞത്തെക്കുറിച്ച് രണ്ടാമതായി ചിന്തിച്ച മുഖ്യമന്ത്രി. വിഴിഞ്ഞം തുറമുഖത്തിനായി BOT വ്യവസ്ഥയിൽ ആദ്യ കരാറിന് രൂപം നൽകിയതും നയനാരായിരുന്നു. പഠനം നടന്നെങ്കിലും കരാർ എങ്ങുമെത്തിയില്ല. നായനാർ മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കുകയും 2001-ൽ AK Antony മന്ത്രിസഭ വരികയും ചെയ്തു. ആ സമയത്തും വിഴിഞ്ഞം പദ്ധതികൾക്കായി ശ്രമങ്ങളുണ്ടായിരുന്നു. ആഗോള ടെൻഡർ ആദ്യമായി ക്ഷണിച്ചത് ആന്റണി മന്ത്രിസഭയായിരുന്നു. അന്നും MV രാഘവനായിരുന്നു തുറമുഖ മന്ത്രി. കരുണാകരൻ മന്ത്രിസഭയിൽ താൻ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ അത് വിജയം കണ്ടില്ല.
2006-ലെ VS സർക്കാരാണ് വിഴിഞ്ഞത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ മുന്നിൽ നിന്നത്. തുറമുഖത്തിനായി സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ തുടങ്ങി. കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയവയെല്ലാം ഉറപ്പാക്കുന്ന പദ്ധതികൾ അദ്ദേഹം നടപ്പാക്കി. കരാറെടുക്കാൻ കൂടുതൽ കമ്പനികളെ എത്തിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയത്. തുടർന്നാണ് ലാൻഡ് ലോഡ് മാതൃകയിൽ പുതിയ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ നടന്നത്. എന്നാൽ VS മന്ത്രിസഭയുടെ കാലാവധി 2011-ൽ അവസാനിച്ചു. പിന്നീട് oommen chandy സർക്കാർ അധികാരത്തിലെത്തി. oommen chandy സർക്കാരാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായ തുറമുഖത്തിന് നിർണായക പങ്ക് വഹിച്ചത്. ഏറെ രാഷ്ട്രീയ ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. തുറമുഖത്തിന് നിർണായകമായ പാരിസ്ഥിതിക അനുമതി ലഭിക്കുക എന്നതായിരുന്നു oommen chandy സർക്കാർ നേരിട്ട ആദ്യ വെല്ലുവിളി. പിന്നീട് ടെൻഡർ വിളിച്ചെങ്കിലും കമ്പനികളാരും സഹകരിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ അദാനി പോർട്സിനെ കണ്ട് തുറമുഖത്തിന്റെ സാധ്യതകൾ ബോധ്യപ്പെടുത്തി ടെൻഡർ നടപടികളിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു. എന്നാൽ NDA സർക്കാരിന്റെ അടുപ്പക്കാരനെ അറിയപ്പെട്ട അദാനിക്ക് kerala ത്തിൽ ഒരു പദ്ധതി നൽകുന്നതിൽ UPAയിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉയർന്നു. ഇത് മുന്നിൽ കണ്ട് oommen chandy യും ശശി തരൂരും അന്നത്തെ AICC അധ്യക്ഷ സോണിയാഗാന്ധിയെ നേരിട്ട് കണ്ട് kerala ത്തിന്റെ വികസന സാധ്യതകൾ ബോധ്യപ്പെടുത്തിയതോടെയാണ് എതിർപ്പുകൾ മറികടന്നത്. നിർമ്മാണം തുടങ്ങി 1460 ദിവസം കൊണ്ട് പണികൾ പൂർത്തിയാക്കുമെന്നായിരുന്നു അദാനിയുമായി ഉണ്ടാക്കിയ കരാർ. 2015 ഡിസംബറിൽ പദ്ധതി നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങി. ഈ സമയം അദാനിക്ക് പദ്ധതി ചുമതല നൽകുന്നതിനെതിരെ ഇടതുപക്ഷം ശക്തമായ പ്രക്ഷോഭമാണ് നടത്തിയത്. ഈ എതിർപ്പുകൾ അവഗണിച്ച് അദാനി നിർമ്മാണവുമായി മുന്നോട്ട് പോയി. പിന്നീട് ഭരണത്തിലെത്തിയത് പിണറായി സർക്കാരാണ്. തുറമുഖ നിർമ്മാണം തുടങ്ങിയ ശേഷം 2016-ലാണ് പിണറായി മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്നത്. ഓഖി, കോവിഡ് തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വിലങ്ങുതടിയായി. ഇതെല്ലാം തരണം ചെയ്ത് അദാനി ഗ്രൂപ്പ് നിർമ്മാണവുമായി മുന്നോട്ട് പോയി. ഇതിനിടയിൽ നിർമ്മാണ സാമഗ്രികളുടെ ക്ഷാമവും നേരിട്ടു. ബ്രേക്ക് വാട്ടർ നിർമ്മിക്കുന്നതിനുള്ള പാറകൾ എത്തിക്കുക എന്നതായിരുന്നു അദാനിക്ക് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനിടെ ആദ്യ പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിച്ചു. തുടർന്നും പിണറായി തന്നെ മുഖ്യമന്ത്രിയായി എത്തി. രണ്ടാം പിണറായി സർക്കാർ തുറമുഖ നിർമ്മാണത്തിൽ കൂടുതൽ താല്പര്യം കാണിച്ചു. സർക്കാരിന്റെ ശക്തമായ ഇടപെടലോടെ തുറമുഖ നിർമ്മാണം വേഗത്തിലാവുകയും ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ പാറ എത്തിച്ചാണ് ബ്രേക്ക് വാട്ടർ നിർമ്മാണം നടത്തിയത്. ഇതിനിടെ അദാനി ഗ്രൂപ്പ് ഡയറക്ടർ കരൺ അദാനി മുഖ്യമന്ത്രി pinarayi vijayan ഉമായി കൂടിക്കാഴ്ച നടത്തുകയും സർക്കാരിന്റെ സഹകരണം ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളിലൊന്നായാണ് സർക്കാർ വിഴിഞ്ഞത്തെ ഉയർത്തിക്കാട്ടിയത്. തുറമുഖ നിർമ്മാണത്തിനെതിരെ ഉയർന്നു വന്ന മത്സ്യത്തൊഴിലാളികളുടെ കടുത്ത സമരങ്ങൾ ഒത്തുതീർപ്പാക്കിയത് pinarayi vijayan തന്നെയായിരുന്നു. ഇത്രയേറെ കടമ്പകൾ താണ്ടിയാണ് നമ്മുടെ എല്ലാം അഭിമാനമായ vizhinjam തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നത്. അതിനിടെയാണ് തുറമുഖത്തിന് വേണ്ടി സംസ്ഥാനത്ത് രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നത് എന്നത് മറ്റൊരു വസ്തുതയും.